ആലപ്പുഴ മാന്നാറിലെ യുവതിയുടെ കൊലപാതകം വൻ ആസൂത്രണത്തോടെയെന്ന ആസൂത്രണത്തോടെ നടന്നതെന്ന പ്രതികളുടെ മൊഴി. കൃത്യമായ പദ്ധതി തയ്യാറാക്കിയാണ് മൃതദേഹം മറവ് ചെയ്തിരുന്നത്. മൃതദേഹം പെട്ടെന്ന് അഴുകാനായി വീര്യം കൂടിയ രാസദ്രാവകം സെപ്റ്റിക് ടാങ്കിൽ ഒഴിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം.
കാരണം ഈ എന്തായാലും ഉണ്ടെങ്കിൽ തന്നെ ഇത് മേളി കൊമളിച്ചു, അതുപോലെ കെമിക്കൽ ഇറക്കിയിട്ടുണ്ട്. അതായത് കല്ല് വരെ പൊടിയുന്ന കെമിക്കൽ ഇതിനകത്ത് ഇറക്കിയിട്ടിരിക്കുക. അതാ മേളി കണ്ടത് ഒന്ന് ഒന്ന് തൊട്ടപ്പോഴേ പൊടി മനസ്സിലായപ്പോഴേ ഞാൻ ഈ അസ്ഥിയുടെ പൊടി എനിക്ക് ചൊവ്വിനറിയാം, അസ്ഥിയുടെ പൊടിയാണെന്നുള്ളത് മനസ്സിലായി. അത് എല്ലാം അതാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ന്യായമായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്.
പെരുമ്പുഴ പാലത്തിന് സമീപം കാറിലെത്തിയാണ് കലയുടെ ഭർത്താവ് അനിൽകുമാർ സുരേഷിനെ വിളിക്കുന്നത്. കാറിൽ വെച്ച് കലയുമായി തർക്കമുണ്ടായെന്നും കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയെന്നും മൃതദേഹം മറവ് ചെയ്യാൻ സഹായിക്കണമെന്നും അനിൽ പറഞ്ഞതായാണ് മുഖ്യസാക്ഷിയായ സുരേഷിന്റെ മൊഴി. സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം മറവ് ചെയ്ത ശേഷം ഘട്ടം ഘട്ടമായി ഇത് അഴുകിപ്പോകാൻ രാസമാലിന്യവും ചേർത്തെന്നും പോലീസ് കണ്ടെത്തി. ഈ സെപ്റ്റിക് ടാങ്കിന് സമീപത്ത് തന്നെയായി മറ്റ് രണ്ട് സെപ്റ്റിക് ടാങ്കുകൾ കൂടി നിർമ്മിച്ചത് ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മൃതദേഹം കൊണ്ടിട്ട് സെപ്റ്റിക് ടാങ്കിന്റെ ഓടകൾ പോലും പിന്നീട് അനിൽകുമാറും സംഘവും അടച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹാവശിഷ്ടത്തിന് ശാസ്ത്രീയ പരിശോധനാ ഫലം വന്ന ശേഷം മാത്രമേ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കാനാകൂ എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.